പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത കാര്യം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് താരം അഖിൽ മാരാർ പങ്കിട്ടിരുന്നു. പരിപാടിയിൽ വെച്ച് മുഖ്യമന്ത്രിയെ കണ്ടെന്നും താൻ ചിരിച്ചിട്ടും അദ്ദേഹം ഒന്ന് ചിരിക്കാൻ പോലും തയ്യാറായില്ലെന്നും അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. രാഷ്ട്രീയ മര്യാദയുള്ള താൻ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ തന്നെ ചിരിച്ചു. എന്നാൽ ജനാധിപത്യ മര്യാദയുള്ള മുഖ്യൻ എന്റെ മുഖത്ത് പോലും നോക്കിയില്ല എന്നായിരുന്നു അഖിൽ മാരാറിന്റെ വാക്കുകൾ. എന്നാൽ ഈ വിമർശനത്തിൽ അഖിലിനെതിരെ രൂക്ഷ പരിഹാസമാണ് സൈബർ സഖാക്കൾ ഉയർത്തിയത്. ഇപ്പോഴിതാ ഇത്തരം പരിഹാസങ്ങൾക്ക് മറുപടി നൽകുകയാണ് അഖിൽ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മറുപടി. അഖിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എത്ര തിരക്കുണ്ടായാലും അന്തകമ്മികളുടെ വിവരക്കേട് വായിക്കാനും മറുപടി പറയാനും ഞാൻ സമയം കണ്ടെത്തും. അതൊരു രസമുള്ള കാര്യമാണല്ലോ. ഞാൻ ഇട്ടുകൊടുക്കുന്ന ഓരോ ചൂണ്ടയിലും വന്ന് കൃത്യമായി കൊത്തുന്ന അന്തങ്ങൾക്ക് എന്റെ സ്നേഹം. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ വിരുന്നിന്റെ ഇടയിൽ കേരളത്തെ മുക്കിയ മന്ത്രി പിണറായി വിജയൻ സാർ എന്നെ കണ്ടപ്പോൾ കുരുപൊട്ടി ഇരുന്ന കാഴ്ച എനിക്കുണ്ടാക്കിയ അഭിമാനവും സന്തോഷവുമാണ് പരിഹാസരൂപേണ ഞാൻ എഴുതിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അത് എഴുതിയത് തന്നെ കുരുപൊട്ടി ഇവന്മാർ വന്ന് കമന്റിടണമെന്ന് കരുതി തന്നെയാണ്. ഇവരുടെ നിലവാരം സമൂഹത്തെ കാണിക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം. അതുകൊണ്ടാണല്ലോ ഈ മണ്ടന്മാരെ ബ്ലോക്ക് ചെയ്യാതെ കമൻറ്റ് ഡിലീറ്റ് ചെയ്യാതെ ഞാൻ അവിടെ വയ്ക്കുന്നത്. കൂടുതൽ പേരിലെത്താൻ ചിലർക്ക് മറുപടി കൊടുക്കുന്നതും അത് മനസ്സിലാകാതെ അന്തകമ്മികൾ ആഘോഷിക്കുകയാണ്. ആഘോഷം ആവശ്യത്തിനായതുകൊണ്ട് മറുപടി പറയാം. ബിഗ് ബോസ് വിജയ് അഖിൽ മാരാരെ വിജയൻ രാജാവിന് അറിയാൻ വഴിയില്ല. പൊട്ടിയ പടം എഴുതി സംവിധാനം ചെയ്ത അഖിൽ മാരാറിനെയും വിജയൻ രാജാവിന് അറിയാൻ വഴിയില്ല. പക്ഷേ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കട്ട് തിന്ന കഥ നാട്ടുകാരെ അറിയിച്ച അഖിൽ മാരാരെ വിജയൻ രാജാവിനറിയാം. ഖജനാവിൽ കാശ് കെട്ടാതെ വന്നപ്പോൾ പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് മെഴുകിയ രാജാവിനെ കേരളവും മറന്നിട്ടില്ല. എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ രാജാവ് എനിക്കെതിരെ കേസെടുക്കാൻ ആഹ്വാനം ചെയ്തത് ജനാധിപത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നല്ലോ. എന്റെ വാക്കുകളും വരികളും കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നത് കൊണ്ടാണ് അന്തകമ്മികളുടെ കുരുപൊട്ടി ഒലിക്കുന്നത്. ഞാൻ വിമർശിക്കുന്നത് ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന കേരളത്തിലെ ഭരണം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെയാണ്. വ്യക്തിപരമായി പിണറായി വിജയൻ എന്ന മനുഷ്യനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം നടപ്പിലാക്കാനല്ല പിണറായി സർക്കാർ എന്ന് ഗോവിന്ദൻ മാഷ് പോലും പറഞ്ഞു കഴിഞ്ഞു.
മുഖ്യമന്ത്രി വിജയൻ രാജാവ് ആയാലും എതിർക്കും. ഞാൻ രാജാവിനെ എതിർക്കുമ്പോൾ ചിലർക്ക് അച്ഛനെ എതിർക്കും പോലെ തോന്നും. അവരെയാണ് ഞാൻ അന്ധകാമികളെന്ന് വിളിക്കുന്നത്. അതേസമയം കമ്മ്യൂണിസ്റ്റ് മൂല്യം കാത്തുസൂക്ഷിക്കുന്ന ലക്ഷക്കണക്കിന് സഖാക്കന്മാർ കേരളത്തിലുണ്ട്. അവർക്ക് മനസ്സിലാകും ഈ രാജാവ് പാർട്ടിയെ മുടിപ്പിച്ചിട്ടേ കളം വിടൂ എന്ന്. ഞാൻ പറയുന്നത് മനസ്സുകൊണ്ടെങ്കിലും ശരിവെക്കും. രാജാവിന് സ്തുതി പാടി എന്നെ തെറിയും വിളിച്ച് കമന്റിട്ട ശേഷം അടിച്ചു പൊളിച്ച് ജീവിക്കൂ ഗെയ്സ് എന്ന് അഖിൽ മാരാർ കുറിച്ചു. അതേസമയം അഖിലിന്റെ പുതിയ പോസ്റ്റിന് താഴെയും നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. അഖിൽ മാരാറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ നിറയുകയാണ്. ഒരു മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നവരും അനുകൂലിക്കുന്നവരും ധാരാളം പേരുണ്ടാകും. അവരെയൊന്നും മുഖ്യമന്ത്രി അറിയണമെന്നില്ലെന്നാണ് അഖിലിനെ വിമർശിക്കുന്നവർ കുറിക്കുന്നത്. അഖിൽ ശരിയാണെന്നും അതുകൊണ്ടാണ് ഇത്രയും വിമർശന കമന്റുകൾ കേൾക്കുന്നതെന്നുമാണ് അനുകൂലിക്കുന്നവർ പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.